കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്ര നിരാശ ആവേണ്ട ഒരു ബഡ്ജറ്റ് ഇതിനുമ്പുണ്ടായിട്ടില്ല ഇവരുടെ ബഡ്ജറ്റിൽ തന്നെ ഇതിനുമുമ്പുള്ള ഒന്നും ഇത്ര നിരാശയായിരുന്നില്ല കേരളം എന്നത് അവരുടെ ചിന്തയിലില്ല അവരെ മനസ്സുമില്ല അവരെ ഭൂപടുത്തരുല്ല കേരളം ഒരു പരിപൂർണ അപകടതന്നെ രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു പ്രളയ ദുരന്തം ഉണ്ടായിട്ട് പോലും ഒരു പത്ത് പൈസ അവര് കൊടുത്തിട്ടില്ല ഇപ്പോ അതിനുശേഷം വരുന്ന ഫസ്റ്റ് ബഡ്ജറ്റിലെങ്കിലും എന്തെങ്കിലുമൊക്കെ എല്ലാവരും പ്രകൃതി കൂടി ഉറപ്പിക്ക കേരളത്തിനെ അവർ പൂർണ്ണമായും അവഗണിക്കുകയാണ് ബീഹാറിന് വലിയ രാഷ്ട്രീയപരമായ അതേ ഉള്ളൂ വരാൻ സാധ്യതയുള്ളിടത്ത് എന്തെങ്കിലും രാഷ്ട്രീയ ഗുണം അവരെ അവിടെ മാത്രം കൊടുക്കുക എന്നുള്ള നയാണ് ഇന്ത്യയെ ഒരുപോലെ കാണാത്ത ഒരു ബഡ്ജറ്റ് കേരളത്തെ തീർത്തും അവഗണിച്ച ബഡ്ജറ്റ് അതാണ് ഈ ബഡ്ജറ്റ് അതിനുശേഷമാണ് വലിയ അവഗണന തുടങ്ങിയത് ബിജെപിക്ക് ഒരു പാർലമെന്റ് മെമ്പറും അത് ഒരു മന്ത്രിയും ആയ ശേഷമാണ് കേരളത്തോടുള്ള ഏറ്റവും വലിയ അവഗണന തുടങ്ങിയത് ആയ മന്ത്രിയോട് മന്ത്രിയോടൊരു എന്തോ ഉള്ള പോലെയാണ് കാരണം അത് പറ്റു മുമ്പ് കിട്ടിയിരുന്നത് പോലും ഇപ്പം കിട്ടാതെ ആയിരിക്കുകയാണ് അപ്പം അതുകൊണ്ട് തന്നെ കേരളത്തെ അവര് പിന്നെ ഇന്ത്യയുടെ പരിഗണിക്കേണ്ട ഒരു സ്റ്റേറ്റ് ആയി കാണുന്നില്ല എന്നുള്ള കാര്യം വളരെ ഉറപ്പാണ് ഒരു കാര്യം തീർച്ചയാണ് മൻമോഹൻ സിംഗ് ഇരുന്ന കാലപ്പോൾ ആളുകൾ ഓർത്തു പോവും കേരളത്തിലെ എത്രയോ മന്ത്രിമാർ അതേപോലെ തന്നെ വലിയ പരിഗണന ആ കാലമൊക്കെ പോയി കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ശൂന്യമായ ഒരു സ്ഥിതിയാണ് വലിയ അപകടകരമായ ഒരു പ്രവണതയാണത് ഒരു ഫെഡറൽ സംവിധാനത്തിൽ അർഹിക്കുന്നത് ആ സ്റ്റേറ്റ് കൊടുക്കേണ്ടതാണ് നേടിയെടുക്കാൻ ഇടതുവർഷം ഗവൺമെന്റിനോട്ട് കാവിക്കുന്നുമില്ല അതാണ് വേറൊന്നും യു ഡി എഫ് ഗവൺമെന്റ് ആയപ്പോൾ നേടിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിക്കുന്നത് ഇവർക്കൊണ്ടിപ്പോ കായി കഴിയുന്നുമില്ല ജനങ്ങളും സഫർ ചെയ്യണം അതാ അതാണ് അതാണ് എല്ലാരും നോക്കിക്കൊണ്ടിരുന്നത് ബഡ്ജറ്റാണ് അതിൽ പ്രഖ്യാപിക്കുന്നു അതിലുമില്ല അതെ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചത് ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ ആ പദ്ധതികളോടും കാര്യങ്ങളോടും ഒക്കെ ഉള്ള ഒരു സമീപനമാണ് മനമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്റർ ആകുമ്പോൾ അന്നത്തെ പുരോഗമന ഗവൺമെന്റ് ആണ് ഇന്ത്യയിലെ അവശ്യ ന്യൂനപക്ഷ ജനവുകാർക്ക് വേണ്ടി പ്രത്യേക പദ്ധതികൾ കൊണ്ടുവന്നത് അതൊന്നും കേരള ഗവൺമെന്റിന്റെ ഒരു പ്രയോറിറ്റി അല്ല എന്നാണ് ആ ബഡ്ജറ്റ് വെട്ടിക്കുറച്ചതിൽ നിന്ന് മനസ്സിലാവുന്നത്